ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ കാറളം എന്ന സ്ഥലത്താണ് കേട്ടോ.
മെയിൻ റോഡ് തന്നെയാണ്.
കാറളം സെൻറ്ററിൽ നിന്ന് ഒരു ജസ്റ്റ് ഒരു 100-150 മീറ്റർ മാറിയിട്ട് ഒരു 17.5 സെൻറ്റ് സ്ഥലം ഇതീ കാണുന്ന പ്രോപ്പർട്ടി കേട്ടോ. ചുറ്റും കമ്പി വേലിയൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്.
രണ്ട് സൈഡും മതിൽ, രണ്ട് സൈഡും മതിലുണ്ട്.
രണ്ട് സൈഡും മതിലുണ്ട്. ഫുള്ള് തെങ്ങും തൈയൊക്കെ വെച്ച് നല്ല സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ട് വരും കേട്ടോ.
15 മീറ്റർ, 20 മീറ്റർ.
ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട് കാണിച്ചു തരാം.
അതാ പറഞ്ഞത്.
ഇത് നമ്മുടെ ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ വഴിയുണ്ട്. രണ്ട് സൈഡ് മതിലുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വഴി ഇവർ ടാറിങ് ചെയ്യാനായിട്ട് അപേക്ഷ വയ്ക്കുന്നുണ്ടെന്നാണ് പറയണത് കേട്ടോ. ഇതാണ് നമ്മുടെ മെയിൻ റോഡ്. തൊട്ടടുത്ത് പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ കാണുന്ന പള്ളി. ഇത് നമ്മുടെ തൃപ്രയാർ കാട്ടൂർ ബസ് റൂട്ടാണ് കേട്ടോ. തൃപ്രയാർക്കും കാട്ടൂർക്കും പോണ ബസ് റൂട്ടാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി തിരിയണത്. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറും സെൻറ്റിന് വെറും 2 ലക്ഷം രൂപ മാത്രമേ പറയണുള്ളൂ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അവിടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ കാണാൻ പറ്റും. ചെറുതും വലിയതും കൊമേഴ്സ്യലുമായിട്ടുള്ള എല്ലാ പ്രോപ്പർട്ടികളും. ഇനി നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ,
അത് കഴിഞ്ഞ് അത് നെറ്റൊക്കെ ഇട്ട് നല്ല ക്ലിയറാക്കി വെച്ചോളാം.
കണ്ടില്ലേ? വേണ്ട. അപ്പോൾ ഇതിൽ നമുക്കൊരു 2-3 തെങ്ങും കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്. പിന്നെ പറമ്പൊക്കെ നല്ല നീറ്റ് പറമ്പാണ്. അത് പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ പഞ്ചായത്തിൻ്റെ കണക്ഷനൊക്കെ ഉണ്ട്, വാട്ടർ കണക്ഷനൊക്കെ ഉണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. Okay, thank you.